ഒത്തുചേരാമെന്ന് വിചാരിച്ചത്. അപ്പം നല്ല മഴയുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ ഓരോ വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്ത്, അതിലൊക്കെ നമ്മൾ കോമഡി പറയുന്ന കുറേ ഒരു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവളെ കോമഡി ആയിട്ട് നമ്മൾ കുറേ ചിരിച്ച് ചിരിച്ച് കുറേ ചിരിച്ച് എൻജോയ് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഒരു 2:45 ഫുഡെല്ലാം കഴിച്ച്, നമ്മൾ മന്തിയാണ് വാങ്ങിയത്, ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരു ബക്കറ്റ് മന്തി വാങ്ങി നമ്മളെല്ലാവരും കൂടി ഷെയർ ഇട്ട് കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു നമ്മളെ മന്തി. അപ്പം നമ്മളെ +2 batch, +1 +2 ബാച്ചാണിത്. നല്ല നമ്മൾ കുറേ വർഷങ്ങൾ കൂടി ഒരുമിച്ച് കൂടുന്നത്. നമ്മൾ പക്ഷേ എട്ടാളെ ഇപ്രാവശ്യം വന്നിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഒരുമിച്ച് ഫുഡെല്ലാം കഴിച്ച് അപ്പം നല്ല രസമുണ്ടായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ മന്തിയെല്ലാം തിന്നിട്ടുണ്ട്. അപ്പം നല്ല എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. നല്ല സന്തോഷം നിറഞ്ഞ ദിവസം നമുക്കിന്ന്. ഗൈസ്, നമ്മളെല്ലാവരും കൂടി ഫുഡെല്ലാം ഇങ്ങനെ കഴിച്ച് മടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അത്രയല്ലേ ഉള്ളൂ.